മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പോലീസ് സ്റ്റേഷനു മുന്നിൽ പെട്രോളൊഴിച്ച് തീ കൊളുത്തിയ യുവാവ് മരിച്ചു. ആലത്തൂർ പോലീസ് സ്റ്റേഷനു മുന്നിൽ ദേഹത്ത് പെട്രോളൊഴിച്ച് തീ കൊളുത്തിയതിനെ തുടർന്ന് പൊള്ളലേറ്റ യുവാവ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. കാവശ്ശേരി പത്തനാപുരം ഞാറക്കോട് വീട്ടിൽ 30 വയസ്സുള്ള രാജേഷാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ മാർച്ച് 25-നാണ് രാജേഷ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വീട്ടമ്മ നൽകിയ പരാതിയിൽ ഇരുവരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് സംസാരിച്ച് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് എഴുതി നൽകിയ ശേഷം പറഞ്ഞയച്ചിരുന്നു. അല്പസമയത്തിന് ശേഷം ക്യാനിൽ പെട്രോളുമായി എത്തിയ രാജേഷ് പോലീസ് സ്റ്റേഷന്റെ മുന്നിലെത്തി തീ കൊളുത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചപ്പോൾ കുഴഞ്ഞു വീണു. 90 ശതമാനത്തോളം പൊള്ളലേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ഉച്ചയ്ക്ക് 12-ഓടെയാണ് മരണപ്പെട്ടത്. ചികിത്സയിലിരിക്കെ മജിസ്ട്രേറ്റിന് മരണമൊഴി നൽകിയിരുന്നു. മലേഷ്യൻ കപ്പലിൽ ജീവനക്കാരനായിരുന്ന രാജേഷ് 6 മാസം മുൻപാണ് തിരിച്ചെത്തിയത്. കുറച്ചുകാലം ഒഡീഷയിൽ ജോലി ചെയ്തിരുന്നു. 2 മാസമായി നാട്ടിലാണ്. പരേതരായ രാധാകൃഷ്ണൻ, ഗീത എന്നിവരുടെ മകനായ രാജേഷ് അവിവാഹിതനാണ്. ഏക സഹോദരി രേഷ്മയെ വിവാഹം ചെയ്തയച്ച ശേഷം പത്തനാപുരത്തെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച വീട്ടിലെത്തിക്കും. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.